അയ്യോ ഏട്ടാ, അതൊന്നും കഴിക്കല്ല. ഇതെല്ലാം കഴിച്ച ആൾക്കാർ ചത്തുപോവും.
ഇതൊന്നും കഴിക്കുന്നുണ്ട് ഒരു കുഴപ്പമില്ല.
ഇത് കഴിക്കണ്ട.
നിങ്ങൾ ബിരിയാണി കഴിക്കുന്നല്ലേ?
ആ, ബിരിയാണി കഴിക്കലുണ്ട്.
അപ്പോൾ ഇതും കഴിക്കാം.
അയ്യോ, ഏട്ടൻ എന്തേ ചെയ്യാൻ വേണ്ടി പോന്നേ?
അതൊക്കെ ഇപ്പം ഞാൻ കാണിച്ചു തരാം.
ഈ വെള്ളവും കുടിക്കാൻ പറ്റുവാ?
അപ്പോൾ ഇത് ഈ ഏലക്കായാലും ഇതേ വിഷം കയറും. ആ ഏലക്കായാണ് നമ്മൾ പായസത്തിലും ബിരിയാണിയിലും ചായയിലൊക്കെ ഇട്ട് കഴിക്കുന്നത്.
അയ്യോ, അപ്പൊ അങ്ങനെയല്ലാന്ന്.
ഏലക്കായലടിക്കുന്ന കെമിക്കൽ എന്നൊക്കെയാണെന്നറിയോ?
എനിക്കറിയില്ല.
എക്കാലക്സ്, മോണോസൽ, എൻഡോസൾഫാൻ, അതുപോലെ പല ഐറ്റം മരുന്നുകളും ഈ ഏലക്കായലടിച്ചു വിടുന്നതാണ്.
എന്റെ പൊന്നു ചേട്ടാ, ഇത്രയും കെമിക്കൽ അടിച്ചിട്ടാണ് നമുക്ക് ഏലക്കായി എല്ലാം കിട്ടുന്നത്?
കെമിക്കൽ അടിച്ചിട്ടാണ് ഏലക്കായ എല്ലാം കിട്ടുന്നത്.
ഞാൻ വിചാരിച്ച ഏലക്കായിൽ മാത്രം കെമിക്കൽ ഉണ്ടാവൂല, ബാക്കി എല്ലാ ഭക്ഷ്യസാധനങ്ങളിലും കെമിക്കൽ ഉണ്ടാവുന്ന.
മൊത്തത്തിൽ നമ്മൾ കെമിക്കലിലാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്.
എന്റെ ദൈവമേ, ഇനി അപ്പൊ ഏലക്കായി ഒന്നും ഒന്നിലും ഉപയോഗിക്കണ്ട അല്ലേ?
അത് ഇനി നമ്മൾ അതിനുള്ള പ്രതിവിധിയാണ് വേറെ ചെയ്യുന്നത്. തൈ വെച്ച് നമ്മൾ 28-ാമത്തെ ദിവസം തൊട്ട് മരുന്നടിച്ച് തുടങ്ങും എല്ലാ തോട്ടങ്ങളിലും.
ആ, അല്ല ചേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്തിനാ ഈ മരുന്ന് ഇങ്ങനെ കെമിക്കൽ ഇങ്ങനെ ഏലത്തിനെല്ലാം അടിക്കുന്നത്? കെമിക്കലൊന്നും ഇല്ലാത്ത നല്ല നാടൻ ഏലക്കായെല്ലാം നമുക്ക് തന്നൂടെ? അതല്ലേ നല്ലത്?
അത് ഈ വേരുപുഴു, തണ്ടുതുരപ്പൻ അങ്ങനെയുള്ളതിനാണ് ഇവർ കെമിക്കൽ കൂടുതൽ കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഈ ഏലക്കായാലും ഇതേ വിഷം കയറും. ആ ഏലക്കായാണ് നമ്മൾ പായസത്തിലും ബിരിയാണിയിലും ചായയിലൊക്കെ ഇട്ട് കഴിക്കുന്നത്.
അയ്യോ, അപ്പൊ അങ്ങനെയല്ലാന്ന്. അപ്പൊ ചേട്ടൻ പറഞ്ഞു വരുന്നത് നിങ്ങളെ തോട്ടത്തിലുള്ള ഏലക്കായി കെമിക്കലൊന്നും ഇല്ലാത്ത നല്ല ഓർഗാനിക് ആയിട്ടുള്ള ഏലക്കായി ആണ് എന്നാണല്ലേ?
അതെ. നിങ്ങൾ ഈ ചെടിയൊന്ന് നോക്കിയേ, 10 മാസമായ ചെടിയാണിത്. ഈ ഹോമിയോ ഉപയോഗിക്കാൻ തുടങ്ങിയ പിന്നെ നല്ല ബോൾട്ടുള്ള കായാണ്. ഇതിനകത്ത് നല്ല തൂക്കമാണ് ഈ കായ്ക്ക്. അത് തന്നെയല്ല, നമുക്ക് ഒരൊറ്റ ചെടിയിൽ തണ്ടുതുരപ്പനില്ല.
ആ, പിന്നെ കൊമ്പൻ ചില്ലി,
കൊമ്പൻചില്ലി, അങ്ങനെ വേര് പുഴു, അങ്ങനെയുള്ള ഒരു ഐറ്റവും ഇതിനകത്ത് വരുന്നില്ല.
ആ, ഒന്നും ഈ ചെടിയിൽ ഇത് അടിക്കുന്നത് കൊണ്ട് ഉണ്ടാവുന്നില്ല.
ഇത് അടിക്കുന്നതുകൊണ്ട് ഇതുണ്ട്. ഞങ്ങൾ വേറെ കെമിക്കൽ ഒരു സാധനവും ഞങ്ങൾ ഇതിനകത്ത് കൊടുക്കുന്നില്ല. ഇത് നമ്മൾ അടിക്കുമ്പോൾ ഒരു ഭാഗം മാത്രമേ അടിക്കാൻ പാടുള്ളൂ. മണ്ണിലും നല്ലപോലെ വീഴണം, അല്ലെങ്കിൽ മൊത്തത്തിൽ അടിക്കണ്ട, ഒരു സൈഡ് മാത്രമേ അടിച്ചു പോകാവുള്ളൂ. എന്നാലേ ഇതിൻ്റെ റിസൾട്ട് ഉണ്ടാവുള്ളൂ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഏകദേശം 3000 ഏക്കർ വലിപ്പമുള്ള ഒരു കാടിന്റെ നടുക്കാണ്. ഇത് ഇടുക്കിയിലാണ്. അപ്പൊ ഇടുക്കിയിൽ ഈ ചേട്ടന്റെ കൃഷി ചെയ്യുന്ന ഒരു തോട്ടത്തിലാണ്, ഏലത്തോട്ടത്തിൽ. ചേട്ടൻ പറഞ്ഞല്ലോ കുറെ കാര്യങ്ങൾ. ഈ ഏലത്തോട്ടം ഇത്ര അടിപൊളിയാവാനായിട്ട് ചേട്ടൻ ഉപയോഗിക്കുന്ന ഒരേ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്
ഇതിനകത്ത് നമ്മൾ കെമിക്കലോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും കൊടുക്കുന്നില്ല.
ആ
നമ്മൾ ആകെ കൂടി കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ SPCയുടെ ഹോമിയോ അഗ്രോ കെയർ എന്ന് പറഞ്ഞ ഗുളിക മാത്രമാണ് ഇതിനകത്ത് കൊടുക്കുന്നത്.
ഹോമിയോ ആ ആ
അതിനകത്ത് നമുക്ക് പന്നിയോ കുരങ്ങോ വേറെ ഒരു മൃഗങ്ങളോ നമുക്കിതിനകത്ത് ഇറങ്ങാറില്ല.
ആ
ഇത് 3000 ഏക്കറിന് നടുക്കാണ് ഈ തോട്ടം.
ആ, മൊത്തത്തില് കാട്.
മൊത്തത്തിൽ കാടാണ്.
ആ
അപ്പോൾ അറിയാലോ, സ്വാഭാവികമായിട്ടും മൃഗങ്ങളെല്ലാം ഇറങ്ങുന്നതാണ്. അപ്പോൾ ഈ ആന വരെ ഇറങ്ങുന്ന.
ആ, ആന വരെ ഇറങ്ങും. ആ
അപ്പം നമുക്കിത് ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരു മൃഗങ്ങളുടെയും ശല്യമില്ല. ഈ കെമിക്കൽ നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നില്ല. ആകെ കൂടി ഉപയോഗിക്കുന്ന SPCയുടെ അഗ്രോ കെയർ എന്ന് പറഞ്ഞാൽ ഈ ഹോമിയോ ഗുളിക മാത്രമാണ്. ഇത് അടിക്കുമ്പോൾ മറ്റുള്ള കെമിക്കൽ അടിക്കുമ്പോൾ നമ്മൾ മുഖമൊക്കെ മറച്ച് വേണം അടിക്കാൻ. ഇതിന് അങ്ങനെയുള്ള യാതൊരു കംപ്ലൈൻറ്റും ഇല്ല.
SPCന്റെ ഹോമിയോ അഗ്രോ കെയർ എന്ന് പറഞ്ഞ ഈ ഒരു പ്രൊഡക്റ്റാണ്. ഇത് ഉപയോഗിച്ചുകൊണ്ട് മാത്രമാണ് 10 മാസം വലിപ്പമുള്ള ഈ ചെടി ഒരു മഞ്ഞപ്പോ കാര്യങ്ങളോ ഒന്നുമില്ലാണ്ട് അടിപൊളിയായിട്ട് നിൽക്കുന്നത്. അതുപോലെ തന്നെ ചേട്ടൻ എന്താ പറഞ്ഞത്, പുഴുക്കളൊക്കെ
വേരുപുഴു, തണ്ടുതുരപ്പൻ, ഈ തത്തമറിച്ചില്, കൊമ്പഞ്ചില്ല്, അങ്ങനെയുള്ള ഒരു ഐറ്റവും ഇതിനകത്ത് കയറുകയില്ല.
കൊമ്പൻ ചില്ലി അല്ലേ? നമ്മളെക്കാൾ കൂടുതൽ ഇവർക്ക് അറിയാം, ഇവരാണ് ഇതിന് അനുഭവസ്ഥര്. അപ്പൊ ഇങ്ങനെയുള്ള പുഴുക്കൾ കാര്യങ്ങളൊന്നും ഇതിനെ ഒന്നും കേട് വരുത്തുന്നില്ല. കൂടാതെ ഇത് അടിക്കുന്നതിന്റെ ഒരു സ്മെല്ല് വെച്ചിട്ട് നമ്മുടെ കുരങ്ങ്, പന്നി അല്ലേ ചേട്ടാ?
അതെ, കുരങ്ങ, ആന പോലും ഇതിനകത്ത് ഇറങ്ങുന്നില്ല.
ആ, അങ്ങനെ ആന പോലും ഇതിൽ വരുന്നില്ലെന്നാണ് ചേട്ടൻ പറയുന്നത്. 3000 ഏക്കർ കാട്ടിനുള്ളിൽ ഇത് ഇത്ര അടിപൊളിയായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ മറ്റുള്ള ജീവജാലങ്ങളൊന്നും ഇതിനെ ആക്രമിക്കുന്നില്ല, ഒന്നും കേടുവരുത്തുന്നില്ല. അതും ഇതിൻ്റെ ഒരു ഗുണമാണ്. അപ്പം നിങ്ങൾക്കും ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കാം. പിന്നെ ഞാൻ പറയേണ്ട വേറൊരു ഇമ്പോർട്ടൻ്റ് കാര്യം എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഏലത്തിന് മാത്രമല്ല, എല്ലാവിധ ചെടികൾക്കും അല്ലേ, എല്ലാ കൃഷിക്കും ഇത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും.
എല്ലാ കൃഷിക്കും.
യാതൊരു കെമിക്കൽസോ കാര്യങ്ങളോ ഒന്നുമില്ല. അതായത് നമ്മളിപ്പോൾ ഒരേക്കർ മറ്റുള്ളതാണെങ്കിൽ ചേട്ടാ കെമിക്കൽസൊക്കെ അടിക്കുമ്പോൾ
മറ്റുള്ള കെമിക്കൽ അടിക്കുവാണെങ്കിൽ 10-3000 രൂപ മേളി വരും.
2500-3000 രൂപ ഒരു ഏക്കർ കെമിക്കൽ അടിക്കാൻ വേണ്ടിയിട്ട് വരും. അത് കെമിക്കലാണ്, നമുക്ക് ദോഷമാണ്. പക്ഷെ ഇതാണെങ്കിൽ എത്ര വരുന്നത്?
ഇത് 500 രൂപ.
ഇതാണെന്നുണ്ടെങ്കിൽ SPCൻ്റെ ഈ പറഞ്ഞ ഹോമിയോ ആണെന്നുണ്ടെങ്കിൽ 500 രൂപ വരുന്നുള്ളൂ ഒരേക്കർ അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും ലാഭമാണ് നമുക്ക്. അപ്പം നമ്മുടെ വീട്ടിലെ ചെടികളായിക്കോട്ടെ, നിങ്ങളുടെ തോട്ടങ്ങളായിക്കോട്ടെ, അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു പ്രൊഡക്റ്റ് വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പം നിങ്ങളിതൊന്ന് മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തട്ടെ. നമുക്ക് നല്ല ഭക്ഷണം കിട്ടുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും നല്ല കാര്യം അല്ലേ? നമുക്ക് കെമിക്കൽസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഭക്ഷണം കിട്ടുക. നമ്മൾ നിത്യം കഴിക്കുന്ന ബിരിയാണി ആയാലും ഇനിയിപ്പോൾ ഒരു പായസത്തിൽ ഉപയോഗിക്കുന്ന ഏലക്കായ ആണെങ്കിൽ പോലും അതൊരു കെമിക്കലില്ലാണ്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമല്ലേ? അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ ചെടികളും. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് വളരെ നല്ലൊരു പ്രൊഡക്റ്റാണ്, നിങ്ങളൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പരമാവധി വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഉപകാരമാവട്ടെ. അതുപോലെ തന്നെ ഈ ഒരു തോട്ടം, ഈ ഇടുക്കിയിൽ ഈ തോട്ടം ആരതാണ്, ഇവരിവിടെ വന്ന് കൃഷി ചെയ്യാനുള്ള കാരണം എന്താണെന്നൊക്കെ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. അവരോട് ഉണ്ട് കേട്ടോ. ഹായ്, ഞാനേ നമ്മള് കാസർഗോഡാണെന്ന് പറഞ്ഞല്ലോ അല്ലേ?
ഹായ്.
അപ്പൊ കാസർഗോഡ് നിന്ന് ഇവിടെ ഈ ഇടുക്കിയിൽ വന്ന ഏലം കൃഷി ചെയ്യാനുള്ള ഒരു ഇൻസ്പിറേഷൻ എന്തായിരുന്നു?
അതെ അതെ. ഒന്ന്, ഇടുക്കിൻ്റെ മണ്ണ് ഏലക്കയ്ക്ക് ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ള ഒരു സോയിലാണ്. പിന്നെ അതിലൊന്നിച്ചത് നമ്മൾ ഉദ്ദേശം പറഞ്ഞാൽ തൈലം എന്ന് പറയുന്നത് നമ്മളെ ദിവസം ഭക്ഷണത്തിൽ നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ഉപയോഗിക്കുന്നുണ്ട്.
ആ നമ്മൾ എല്ലാം നമ്മൾ ചായയിൽ വരെ ഇപ്പൊ ഏലം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, ബിരിയാണി എല്ലാം.
അതെ അതെ. മുമ്പ് ഞങ്ങൾ 20 ഡേയ്സ് ഒരു പ്രാവശ്യമാണ് കെമിക്കൽ ഉപയോഗിക്കൽ, അതും വെരി ഡേഞ്ചറസ് കെമിക്കൽ.
അതെ.
അപ്പോൾ നമ്മൾ പൈസ ഉണ്ടാക്കുന്ന ഉദ്ദേശമല്ല, നമുക്ക് ജനങ്ങൾക്ക് വിഷമുക്തമായിട്ടുള്ള ഭക്ഷണം സപ്ലൈ ചെയ്യണം, അതാണ് സേവനം.
അതെ അതെ, കൊടുക്കുക, അതാണ് പോയിന്റ്.
അപ്പോൾ അതിന് നമ്മൾ SPCൻ്റെ പ്രൊഡക്റ്റ് നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്കൊന്ന് വിഷമുക്തമായിട്ടുള്ള ഭക്ഷണം കൊടുക്കാൻ പറ്റുന്നത്, നമുക്ക് എക്സ്പെൻസ് കുറവ്. മുമ്പ് നമ്മൾ കെമിക്കൽ അടിക്കുന്ന സമയത്ത് ഏക്കർക്ക് 2000 2500 എക്സ്പെൻസ് ഉണ്ടായി.
അതെ,
ഇപ്പോൾ 500 to 700 റുപ്പീസ് വരെ എക്സ്പെൻസ് ഉള്ളൂ.
അതെ,
പിന്നെ നമുക്ക് 20 ഡേയ്സ്ക്കൊന്നും അടിക്കണ്ട, നമുക്ക് 40 ഒരു 2-3 മന്ത് ഒരു പ്രാവശ്യം അടിച്ചാലും മതി.
അടിച്ചാ മതി,
അപ്പോൾ നമുക്ക് ലേബർ കോസ്റ്റും നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റും.
കുറയുന്നുണ്ട്.
അതുപോലെ നല്ലതായിട്ടുള്ള നമുക്ക് പ്രൊഡക്റ്റും കൂടുതൽ കിട്ടുന്നുണ്ട്.
അതെ അതെ അതെ.
നമുക്ക് ഏലക്കിൻ്റെ സൈസും അത്യാവശ്യം വലുത്
ഏറ്റവും ഇമ്പോർട്ടന്റ്, വളരെ നാച്ചുറൽ ആയിട്ടുള്ള യാതൊരു കെമിക്കലും ഉപയോഗിക്കില്ലാത്ത ഏലക്കായ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും.
പറ്റും ഒരു സംശയമില്ല.
അതാണ് ഏറ്റവും വലിയ ഗുണം. അപ്പൊ അതാണ് ഇവരിവിടെ വന്നിട്ട് സത്യം പറഞ്ഞ ഈ കാസർഗോഡ് നിന്ന് ഇടുക്കി വരെ വന്നിട്ട് ഇവരിത് കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് ഈ പ്രൊഡക്റ്റിന്റെ ഒരു ധൈര്യം കൂടിയുണ്ട് അല്ലേ?
അതെ, നമുക്ക് ക്വാണ്ടിറ്റിയും കൂടുന്നുണ്ട്. ആക്ച്വലി നമുക്ക് ക്വാണ്ടിറ്റിയും കെമിക്കൽ അടിക്കുന്നതായിട്ട് കൂടുതൽ ക്വാണ്ടിറ്റി തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്.
അതെ അതെ, കിട്ടും. നമ്മൾ കണ്ടല്ലോ ഇപ്പൊ എന്തായാലും, നമ്മ അതിന് കണ്ടല്ലോ ഇപ്പൊ എല്ലാ കാര്യങ്ങളും.
കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം
അപ്പൊ അങ്ങനെ തന്നെ തുടരുക.
ഈ മണ്ണും ഈ പ്രൊഡക്റ്റും.
അതെ, അപ്പൊ എല്ലാവരും ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് സത്യം പറഞ്ഞാൽ നമുക്ക് നല്ല ഭക്ഷണം കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. അപ്പൊ എന്തായാലും ഒരുപാട് നന്ദി, പരിചയപ്പെടാൻ പറ്റില്ല. പേര്?
സലീം.
Thanks. Faraz.
Faraz.
Aslam.
Aslam.
Sadiq.
എവിടെ? കാസർഗോഡ് സ്ഥലം?
കാസർഗോഡ് മഞ്ചേശ്വരം, കുഞ്ചത്തൂർ.
കാസർഗോഡ് മഞ്ചേശ്വരത്ത് നിന്നാണ് അവർ ഇവിടെ വന്ന് കൃഷി ചെയ്യുന്നത്. അടിപൊളിയാവട്ടെ, എല്ലാവിധ ആശംസകളും.
Okay, thanks.
ശരി.
ഇത് 10 മാസമായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുകയാണ്.
അതെ.
ഇത് ഞാൻ കർഷകനായതുകൊണ്ട് പറയാം.
അതെ.
അപ്പം നമുക്ക് നല്ല റിസൾട്ടാണിത്.
അതെ.
അപ്പം ഏറ്റവും നല്ല പ്രൊഡക്റ്റ് SPC ഞങ്ങൾക്ക് തരുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ വേറൊരു വളം നമ്മൾ മരുന്ന്, നമ്മൾ കെമിക്കൽ മരുന്ന് നമ്മൾ വാങ്ങണ്ട, ഉപയോഗിക്കണ്ട.
ഉപയോഗിക്കണ്ട. നമ്മളിപ്പോ കണ്ടല്ലോ ഇതിന്റെ റിസൾട്ട്.
ഇപ്പം നമ്മൾ ഇത് മാത്രമാണ്, തണ്ടുതുരപ്പനുള്ള മരുന്നോ ഒന്നും നമ്മൾ കൊടുക്കുന്നില്ല. ഇത് മാത്രമാണ് ഉപയോഗിക്കുന്നത്.
അതെ അതെ അതെ. അപ്പൊ എന്തായാലും നല്ലൊരു പ്രൊഡക്റ്റാണ്, കർഷകർക്ക് ഒരുപാട് ഉപകാരപ്രദമാവുന്ന ഒരു പ്രൊഡക്റ്റാണ്. നമ്മളുടെ വീട്ടിലുള്ള ചെടികളാണെങ്കിൽ പോലും നമുക്ക് എല്ലാത്തിനും ഇത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ SPCൻ്റെ ഈ ഹോമിയോ അഗ്രോ കെയർ എന്ന് പറഞ്ഞ ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ, എല്ലാ കർഷകർക്കും ഉപകാരപ്പെടട്ടെ. ഞാൻ ഇത് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇവരുടെ കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുത്തേക്കാട്ടെ, ഇതിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഇത് വാങ്ങാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു സംരംഭം നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ തന്നെ വിളിച്ചാൽ അതിനെപ്പറ്റി നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയും പറ്റും. അപ്പോൾ എല്ലാ കർഷകർക്കും ഒരിക്കൽ കൂടി ഇത് ഉപകാരപ്പെട്ടെന്ന് പറയുന്നു. അപ്പോൾ വീഡിയോ ഒന്ന് പരമാവധി ഷെയർ ചെയ്യാം കേട്ടോ, മറ്റുള്ളവരിലേക്ക് എത്തട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.